നേപ്പാളിൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ജൻസി പ്രക്ഷോഭത്തിൽ ആളിക്കത്തിയ നേപ്പാളിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്നാണ് സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അക്രമം തുടർന്നാൽ അടിച്ചമർത്തുമെന്ന് സൈനിക മേധാവി അശോക് രാജ തന്നെ പറഞ്ഞിരിക്കുകയാണ്. പ്രക്ഷോഭകാരികൾ സമാധാനം പാലിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. പ്രതിഷേധങ്ങൾ താൽക്കാലികമായി നിർത്തി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ അഭ്യർത്ഥിച്ചു. അക്രമം തുടർന്നാൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് സൈനിക മേധാവി പറഞ്ഞിരിക്കുന്നത്. കാഠ്മണ്ഡു വിമാനത്താവളത്തിന്റെ നിയന്ത്രണവും സൈന്യം ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച വരെ കാഠ്മണ്ഡുവിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ വിമാന കമ്പനികളും ഇവിടേക്കുള്ള സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് എന്നിവയുടെ സർവീസുകളാണ് റദ്ദാക്കിയത്. അതേസമയം നേപ്പാളിലെ സ്ഥിതിഗതികൾ ഇന്ത്യ വിലയിരുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നു. നേപ്പാളിലെ യുവജന പ്രതിഷേധത്തിൽ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലും പ്രധാനമന്ത്രി KP Sharma ഒലിയും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. പിന്നാലെയാണ് സൈന്യത്തിന് നിയന്ത്രണം ഏറ്റെടുക്കേണ്ട സ്ഥിതി വന്നത്. ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക്, ആരോഗ്യമന്ത്രി പ്രദീപ് പൗഡേൽ, കൃഷിമന്ത്രി രാംനാഥ് അധികാരി എന്നിവരും നേരത്തെ രാജിവെച്ചിരുന്നു. തിങ്കളാഴ്ച ആരംഭിച്ച പ്രക്ഷോഭത്തിന് ഇതുവരെയും അയവ് വന്നിട്ടില്ല എന്നാണ് നേപ്പാളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേപ്പാൾ പാർലമെന്റും സുപ്രീം കോടതിയും പ്രസിഡൻഷ്യൽ പാലസും പ്രക്ഷോഭകാരികൾ തകർത്തിരുന്നു. നേപ്പാൾ മുൻ പ്രധാനമന്ത്രിയുടെ വീടിനു നേരെയും പ്രക്ഷോഭകാരികൾ തീയിട്ടിരുന്നു. പിന്നാലെ വീട്ടിനുള്ളിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ രാജലക്ഷ്മി ചിത്രാക്കർ വെന്തു മരിക്കുന്ന സാഹചര്യമുണ്ടായി. പ്രതിഷേധങ്ങളിൽ 22 പേരാണ് ഇതുവരെ മരിച്ചത്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള 26ഓളം സാമൂഹിക മാധ്യമങ്ങൾക്ക് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതോടെയാണ് പ്രക്ഷോഭത്തിന് തുടക്കമായത്. സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാനാണ് സമൂഹ മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത് എന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. ഈ കമ്പനികളെല്ലാം നേപ്പാളിൽ വന്ന് ഓഫീസ് തുറക്കുകയും രജിസ്റ്റർ ചെയ്യണമെന്നുമായിരുന്നു സർക്കാരിന്റെ ആവശ്യം. സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചത് മാത്രമല്ല, അഴിമതിയും തൊഴിലില്ലായ്മയും അടക്കം നിരവധി കാരണങ്ങൾ പ്രക്ഷോഭത്തിന് പിന്നിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്തായാലും നേപ്പാളിൽ ജൻസി പ്രക്ഷോഭം വലിയ രീതിയിൽ ആളിക്കത്തുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സൈന്യം നേപ്പാളിന്റെ ക്രമസമാധാന ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്.